കഴിഞ്ഞ ദിവസമായിരുന്നു മലയാളികൾക്ക് വളരെയധികം സുപരിചിതയായ അവതാരിക കെന്ന Sunny യുടെ വിവാഹം നടന്നത്. മൈൽ സ്റ്റോൺ മേക്കേഴ്സിന്റെ എല്ലാം എല്ലാമായ ഷാൽബിനാണ് കെന്നയെ വിവാഹം കഴിച്ചത്. ഡിജിറ്റൽ എന്റർടൈൻമെന്റ് മേഖലയിൽ ജ്വലിച്ചു നിൽക്കുന്ന ഷാജി പാപ്പൻ എന്ന പേരിലൂടെയാണ് Shalbin Vinayan എ പുറം ലോകം അറിയുന്നത്. ഇദ്ദേഹത്തിന്റെ വിവാഹ ക്ഷണക്കത്ത് പോലും സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇവരുടെ വിവാഹത്തിന് നടൻ Suresh Gopi എത്തിയ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്നത്. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചെത്തിയെങ്കിലും വിവാഹ റിസപ്ഷൻ സമയത്ത് Suresh Gopi യും Suresh Gopi യുടെ പുത്തൻ ലുക്കും പ്രേക്ഷകരെല്ലാവരെയും വിസ്മയിപ്പിച്ചു. മൈൽ സ്റ്റോൺ മേക്കേഴ്സിന്റെയും ഷാജി പാപ്പന്റെയും പ്രത്യേക ക്ഷണം സ്വീകരിച്ചായിരുന്നു ഇതേ ദിവസം നടൻ Suresh Gopi കെന്നയും ഷാൽബിനെയും കാണാനായി എത്തിയതും അവർക്ക് അനുഗ്രഹങ്ങൾ നൽകിയതും. Suresh Gopi യുടെ ലുക്കിനെ കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ അവിടെ ആഘോഷപ്രദമായി നടന്ന വിവാഹ റിസപ്ഷനെ കുറിച്ചും പ്രേക്ഷകർ അറിയുന്നുണ്ട്. രാജകുമാരിയെ പോലെയായിരുന്നു കെന്ന വിവാഹ റിസപ്ഷന് ഒരുങ്ങിയത്. അതുകൊണ്ട് ഒട്ടും പുറകിലല്ലാതെയായിരുന്നു അവിടുത്തെ ഒരുക്കങ്ങളും. രാജകീയ പ്രൗഢിയോടെ തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ കെന്നയുടെയും ഷാൽബിന്റെയും വിവാഹം എല്ലാവരും സാക്ഷ്യം വഹിച്ചത്. Suresh Gopi എന്ന് മാത്രമല്ല, നിരവധി താരങ്ങളായിരുന്നു ആ വിവാഹ റിസപ്ഷനിൽ അണിനിരന്നത്. ശ്വേതാ മേനോൻ തുടങ്ങി നിരവധി സിനിമാ താരങ്ങളും ഉണ്ടായിരുന്നു. ബിഗ് ബോസ് മത്സരാർത്ഥികളും TV social media താരങ്ങളുമൊക്കെ റിസപ്ഷനിൽ പങ്കെടുക്കുകയും ചെയ്തു. മയിൽ വാഹനത്തിലാണ് കെന്നയെ റിസപ്ഷനിലേക്ക് എത്തിച്ചതെന്നതുകൂടി ഏറ്റവും വലിയ വൈറൽ വീഡിയോയായി മാറുന്നു. രഞ്ജിനി ഹരിദാസാണ് റിസപ്ഷന്റെ ചടങ്ങുകൾ ഗംഭീരമാക്കാൻ സ്റ്റേജിൽ മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നത്. ഷാൽബിനും കെന്നയ്ക്കും നേരിട്ടെത്തി തലയിൽ കൈവച്ച് അനുഗ്രഹം നൽകിയതിനു ശേഷമാണ് Suresh Gopi അവിടെ നിന്ന് മാറിയത്. Suresh Gopi വേദിയിലെത്തി കെന്നയെക്കുറിച്ചും ഷാൽബിനെക്കുറിച്ചും മൈൽ സ്റ്റോൺ മേക്കേഴ്സിനെ കുറിച്ചും ഷാജി പാപ്പനെ കുറിച്ചുമൊക്കെ സംസാരിച്ചതിന് ശേഷമാണ് മടങ്ങിയത്. വേദിയിൽ made for each other task നടത്തി ഏവരെയും കയ്യിലെടുത്തായിരുന്നു ശ്വേതാ മേനോന്റെ തുടക്കം. കെന്നയ്ക്ക് വലിയൊരു സമ്മാനവും ശ്വേത കൊടുത്തിരുന്നു. ശ്വേത കൊണ്ടുവന്ന സമ്മാനം കണ്ട് ഷാൽബിനും ഞെട്ടിയ വീഡിയോ ഇതിന് പിന്നാലെ വൈറലായി മാറി. മലയാളികൾക്കിടയിൽ ഏറെ നാളായി സുപരിചിതമായ ഷാജി പാപ്പൻ ഷാൽബിനാണ് വാർത്ത ഈ വേദിയിൽ പുറത്തുവരുന്നത്. മലയാളികൾക്കിടയിൽ ഏറെ നാളായി സുപരിചിതമായ ഷാജി പാപ്പൻ ഷാൽബിനാണെന്ന വാർത്ത ഈ വേദിയിൽ വെച്ചായിരുന്നു പ്രേക്ഷകരെല്ലാവരും അറിഞ്ഞത്. ഇതിന് പിന്നാലെയാണ് വ്യത്യസ്തമാർന്ന കണ്ടന്റുകളും ഇന്റർവ്യൂകളുമൊക്കെ ഷാൽബിന്റെ കയ്യിലൂടെയാണ് പുറത്തു വരുന്നതെന്ന് പ്രേക്ഷകർ അറിഞ്ഞത്. ഇതോടെ പ്രേക്ഷകർ മൈൽ സ്റ്റോൺ മേക്കേഴ്സിനെയും ഷാജി പാപ്പനെയും ഒന്നും കൂടി ആശംസിക്കാൻ തുടങ്ങി. അഭിനന്ദന പ്രവാഹം തന്നെയായിരുന്നു ഈ ഒരു മുഴുവൻ ഗ്രൂപ്പിനും നേടിയത്. സോഷ്യൽ മീഡിയയിൽ Suresh Gopi എന്നൊരു വിവാഹത്തെക്കുറിച്ച് തന്നെയാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തു തുടങ്ങുന്നത്. Suresh Gopi ചെത്ത് ലുക്കിലെത്തിയപ്പോൾ ഇതാരുടെ വിവാഹമാണെന്ന് അന്വേഷിച്ചെത്തിയവരൊക്കെ തന്നെയും കെന്നയിലും ഷാൽബിനുമാണ് അവസാനിച്ചത്. ഇതോടെ ഇവരുടെ വിവാഹ റിസപ്ഷൻ കണ്ടു തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും മടങ്ങിയത്. വീഡിയോകളിലും ചിത്രങ്ങളിലുമൊക്കെ അതീവ സുന്ദരനായ ഒരു ചെറുപ്പക്കാരനെ പോലെ നിൽക്കുന്ന Suresh Gopi യുടെ ചിത്രങ്ങൾ അതിവേഗം വൈറലായി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.